അബ്ദുള്ളയെ കൊണ്ട് രാമൻ എന്റെ സ്വന്തം എന്ന് പറയിച്ചതിന്റെ മുഴുവൻ ക്രെഡിറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. പാകിസ്ഥാനെ ഒന്ന് തൊട്ടാൽ പൊള്ളുന്ന ഫറൂഖ് അബ്ദുള്ളയാണ് ഈ പറഞ്ഞ അബ്ദുള്ള എന്നോർക്കണം. ഹിന്ദുവിരുദ്ധത, മോദി വിരുദ്ധത ഇതൊക്കെ വാതോരാതെ പ്രസംഗിച്ച് നടന്ന ഒരു വ്യക്തിയാണ് ഫാറൂഖ് അബ്ദുള്ള. അങ്ങനെയുള്ള ഒരാളാണ് ഇങ്ങനെ മാറിയിരിക്കുന്നത്. ഇപ്പോഴാണ് ഭാരതം പൂർണ്ണമായും മതേതരമായത്. രാമൻ എന്റെ സ്വന്തം എന്ന് പറയുന്ന അബ്ദുള്ളമാരുടെ പരിവർത്തനം, രാമക്ഷേത്ര സാക്ഷാത്കാരം, മോദി എന്ന നേതാവിന്റെ മഹാവിജയം. രാമക്ഷേത്രം കെട്ടിപ്പടുക്കുന്നതിനായി പ്രയത്നിച്ചവരെ അഭിനന്ദിക്കുകയാണ് എന്ന് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞിരിക്കുകയാണ്. രാമൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്നും ഈ ലോകത്തെ ഓരോ ജനങ്ങളുടേതുമാണ് എന്നാണ് ഫറൂഖ് അബ്ദുള്ളയുടെ പ്രതികരണം. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കാര്യം പരാമർശിച്ചത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകാൻ പരിശ്രമിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്ഷേത്രം തുറന്നുകൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തെ എല്ലാവരുടേതുമാണ് ശ്രീരാമൻ. അത് പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. സാഹോദര്യത്തിനും സ്നേഹത്തിനും ഐക്യത്തിനും വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അടിത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരാളുടെയും മതമോ ഭാഷയോ അദ്ദേഹം തിരക്കിയിട്ടില്ല. ലോകത്തിന് മുഴുവനുമുള്ള സന്ദേശമാണ് ശ്രീരാമൻ നൽകിയത്. ഇപ്പോൾ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. അത് തുറന്നു നൽകാൻ പോവുകയാണ്. എല്ലാ നല്ലവരായ ജനങ്ങളും സാഹോദര്യം നിലനിർത്തണമെന്ന് താൻ അഭ്യർത്ഥിക്കുകയാണ് എന്നും ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു. കഴിഞ്ഞ ദിവസം 2-3 ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. പാകിസ്ഥാനോടുള്ള ശത്രുത ഇനിയും ഇന്ത്യ തുടരുകയാണ് എങ്കിൽ കാശ്മീർ ഗാസയാകും എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് ഇത്തരത്തിലൊരു മാറ്റം അദ്ദേഹത്തിന് വന്നിരിക്കുന്നത്. ശ്രീരാമൻ എല്ലാവരുടേതുമാണ്, ശ്രീരാമൻ ഹിന്ദുവിൻ്റേത് മാത്രമല്ല, മതസാഹോദര്യം വരണം, എല്ലാവരും സ്നേഹത്തോടെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു വലിയ മാറ്റം തന്നെയാണ്, ഒരു അഭൂതപൂർവമായ മാറ്റം തന്നെയാണ്, നമ്മൾ അംഗീകരിക്കപ്പെടേണ്ട ഒരു മാറ്റം തന്നെയാണ്. യഥാർത്ഥത്തിൽ ആ മാറ്റം ഉള്ളിൽ നിന്ന് പറഞ്ഞതാണെങ്കിൽ ഫറൂഖ് അബ്ദുള്ള മാത്രമല്ല, മുസ്ലിം സഹോദരങ്ങളൊക്കെ വെറുപ്പ് കളഞ്ഞ് രാമനെ ഹൃദയത്തിലേറ്റുന്ന കാഴ്ചകളാണ് അയോധ്യയിൽ നിന്ന് വരുന്നത്. അഭിമാനമാണ് രാമൻ എന്ന് പ്രഖ്യാപിച്ചാണ് മുഗൾ സരായിലെ നിയമവിദ്യാർത്ഥിനി ഇഖ്ര അൻവർ ഖാൻ കഴിഞ്ഞ ദിവസം അയോധ്യയിലെത്തിയത്. ഞാൻ തികഞ്ഞ ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. അത് നമ്മൾ പറയുന്ന തെളിവ്, ഞാൻ 5 നേരം നിസ്കരിക്കുന്നവളാണ്. എന്നാൽ അതിന് എൻ്റെ സംസ്കാരം എന്തിനു മാറണം? അത് സനാതനമാണ്. ഗണേശനും രാമനും ലക്ഷ്മി ദേവിയും ഒക്കെ അതിൻ്റെ അടയാളങ്ങളാണ് എന്ന് ഇഖ്ര പറയുന്നു. എൻ്റെ വീട്ടിൽ ഇവരെയൊക്കെ ആരാധിക്കാറുണ്ട്. ശ്രീരാമൻ എന്റെയും പൂർവികനാണ് എന്ന അഭിമാനത്തോടെ പറയുന്നു. നമ്മൾ ഒരുമിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അതെ, ആ സന്ദേശം തന്നെയാണ് ഭാരതത്തിന് മുഴുവൻ, ഭാരതത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ കൊടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചതും അവരുടെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ ആ ഒരു ആ ഒരു ഡിമാൻഡ് അത് പാലിക്കപ്പെടും എന്ന വാക്ക് നൽകിയതും ആ വാക്ക് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നതും. രാഷ്ട്രീയക്കാർ പലപ്പോഴും മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ അതിൽ വീഴരുത്. ശ്രീരാമക്ഷേത്രം പൂർണ്ണമാകുമ്പോൾ തീർച്ചയായും ഞാൻ എൻ്റെ രാമനെ കാണാൻ പോകുമെന്നും ഇഖ്ര പറയുന്നു. മറ്റൊന്ന്, മുംബൈയിൽ നിന്ന് കാൽനടയായി അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പോയ മുസ്ലിം പെൺകുട്ടിയുടെ വൈറൽ ദൃശ്യങ്ങളാണ്. എന്തുകൊണ്ട് അയോധ്യ എന്ന് ആ പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ താനൊരു ഭാരതീയ സനാതന മുസ്ലിമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അയോധ്യ തന്റെ ലക്ഷ്യമായി മാറിയതെന്നും ആ പെൺകുട്ടി പറയുന്നുണ്ട്. അയോധ്യ രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുകയാണ്. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിലേക്ക് 7000-ലേറെ VIP-കൾക്കാണ് ക്ഷണം. വിവരങ്ങൾ അന്വേഷിക്കുന്നവരോട് ഈ വൈറലായ പെൺകുട്ടി മറുപടി നൽകുന്നത് ജയശ്രീറാം മുഴക്കിയായിരുന്നു. ഗ്രീൻ ഇന്ത്യ പരിസ്ഥിതി സംരക്ഷണം ഇത് പ്രചരിപ്പിക്കുക, ഒപ്പം മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നാണ് ശബനം എന്ന ഈ പെൺകുട്ടി പറഞ്ഞത്. മുസ്ലിം വിരുദ്ധനായ മോദി എന്ന നാഴികയ്ക്ക് 40 വട്ടം പറയുന്നവരുടെ കണ്ണ് തുറപ്പിക്കുന്ന വാർത്തകൾ പലപ്പോഴും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അപൂർവമായെങ്കിലും ഉണ്ടാകാറുണ്ട്. ദീപാവലിയോടനുബന്ധിച്ച് നടന്ന അത്തരത്തിലെ ഒരു വിശേഷവും ഒന്ന് പങ്കുവയ്ക്കാം. ശ്രീരാമന് ആരതി നടത്തിയ മുസ്ലിം സ്ത്രീകളെ കുറിച്ചുള്ളതായിരുന്നു ആ വാർത്ത. വാരണാസിയിലെ ലമാഹിയിലുള്ള വിശാല ഭാരത് സംസ്ഥാനിലായിരുന്നു പൂജ. അയോധ്യ എന്നത് നമ്മുടെ തീർത്ഥാടനത്തിന്റെ പേരാണ്. അവിടെ ഹിന്ദ് ഇമാം ശ്രീരാമൻ വസിക്കുന്നു എന്ന് തുടങ്ങിയ ഗാനങ്ങളും ഈ സ്ത്രീകൾ ആലപിച്ചിരുന്നു. ശ്രീരാമൻ നമ്മുടെ പൂർവികനാണ് എന്ന് അവർ അംഗീകരിച്ചു. നമുക്ക് നമ്മുടെ പേരും മതവും മാറ്റാം, പക്ഷെ നമുക്ക് നമ്മുടെ പൂർവികനെ എങ്ങനെ മാറ്റാനാകും? ശ്രീരാമനെ സ്തുതിച്ചു പാടുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വിടവ് കുറയ്ക്കുക മാത്രമല്ല, സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. ഇതായിരുന്നു അവിടെ കൂടിയവരുടെ വാക്കുകൾ. ഒരു മതത്തിൽ ജനിച്ച് ആ ആചാരങ്ങളെ വിശ്വസിച്ച് ജീവിക്കുന്നവരെ മറ്റൊരു മതത്തിലെ ആചാരങ്ങളും പ്രാർത്ഥനയും പിന്തുടർന്നാൽ അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റും. അതിന്റെ ആവശ്യമില്ല. മറ്റൊരു മതത്തിന്റെ ആചാരങ്ങളെ പിന്തുടരുന്നത് കൊണ്ട് ഒരാളും മതത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. രാമനാമത്തിന്റെ വെളിച്ചത്തോടെ അനീതിയുടെ അന്ധകാരം അപ്രത്യക്ഷമാകും. രാമന്റെ നാമം എല്ലായിടത്തും പ്രചരിപ്പിക്കപ്പെടണം. രാമനിൽ നിന്ന് അകന്നിരിക്കുന്നവർ ആക്രമണത്തിൽ ഏർപ്പെടാൻ നിർബന്ധിതരാകുന്നു. പലസ്തീനും ഇസ്രയേലും രാമന്റെ പാത പിന്തുടരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ സമാധാനമുണ്ടാകൂ. രാമരാജ്യത്തിന് മാത്രമേ ലോകത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ. ഞങ്ങൾ ഇന്ത്യക്കാരാണ്. അതിനാൽ ഇന്ത്യൻ സംസ്കാരത്തിൽ വിശ്വസിക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് ഞങ്ങളുടെ കടമയാണ്. മുസ്ലിങ്ങളാണെങ്കിലും അറബി സംസ്കാരത്തെ അംഗീകരിക്കില്ല എന്നും മുസ്ലിങ്ങൾ അവരുടെ പൂർവികരുമായി ബന്ധം പുലർത്തിയാൽ മാത്രമേ അവരെ ബഹുമാനിക്കൂ എന്നുമായിരുന്നു രാമന് വേണ്ടി ആരതി നടത്തിയ ആ മുസ്ലിം സ്ത്രീകളുടെ വാക്കുകൾ. ശരിക്കും ശ്രീരാമൻ അംഗീകരിക്കപ്പെടുകയാണ്, ആദരിക്കപ്പെടുകയാണ്. ഭാരതത്തിലുടനീളം ശ്രീരാമന്റെ മഹത്വം, അതിലൂടെ ഒരു സംസ്കാരം വാഴ്ത്തപ്പെടുകയാണ്. അതിലൂടെ എല്ലാ മതങ്ങളും തുല്യമാണ് എന്നും ഒരു മതവും മോശമല്ല എന്നും എല്ലാ മതത്തിൻ്റെയും ആചാരങ്ങൾ ഒരുപോലെ പാലിക്കപ്പെടണമെന്നും എല്ലാവരും സ്നേഹിക്കപ്പെടണമെന്നും ഐക്യപ്പെടണമെന്നും ഒരേ ശ്വാസത്തിൽ എല്ലാവരും പറയുമ്പോൾ അവിടെയാണ് രാമക്ഷേത്രം എന്ന ഈ നിർമ്മിതിയുടെ വിജയവും ഒപ്പം നരേന്ദ്രമോദി സർക്കാരിന്റെ വാക്കുപാലിക്കലിന്റെയും പ്രാധാന്യം. News desk Karma News.